ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് polaroid boquet എങ്ങനെ മേക്ക് ചെയ്യാൻ നോക്കിയാലോ. അപ്പൊ ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക കേട്ടോ. ഫസ്റ്റ് നമുക്ക് ബൊക്കയ്ക്ക് വേണ്ട പോളറോയിഡ്സ് ഒക്കെ പ്രിന്റ് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ 3 പിക്ക് വെച്ചിട്ടുള്ള ഒരു boquet ആട്ടോ മേക്ക് ചെയ്യണം. അപ്പൊ അതിന് വേണ്ട പോളറോയിഡ്സ് ഒക്കെ ഞാൻ നേരത്തെ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ പ്രിന്റ് ചെയ്ത് വെച്ച പോളറോയിഡ്സ് ഒക്കെ കട്ട് ചെയ്ത് പിന്നെ അത് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ബാക്കിൽ സെല്ലോ ടാപ്പ് വെച്ചിട്ട് നല്ല സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ 3 പിക്കും നമുക്ക് സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാം സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതേപോലെ ഒരു തെർമോക്കോൾ പീസ് നമുക്ക് മേക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിത് തെർമോക്കോൾ എല്ലാം കൂടി ഒട്ടിച്ച് ടാപ്പ് ചെയ്തെടുത്തതാണ്. ഒയാസിസ് സ്പോഞ്ച് ഉണ്ടെങ്കിൽ അതും എടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ബൊക്കിന്റെ ഇടയിൽ വെക്കാനുള്ള ഇതേപോലെ ഫ്ലവേഴ്സും ഒന്ന് സ്റ്റിക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു boquet ഷീറ്റായിട്ട് എടുത്തിക്കണം. ഒരു സൈഡ് ബ്ലാക്കും ഒരു സൈഡ് ഗോൾഡനും അങ്ങനെ വരുന്ന ഒരു തീമിലായിട്ട് ഞാൻ ചൂസ് ചെയ്തിരിക്കണത്. പിന്നെ നമ്മൾ മേക്ക് ചെയ്ത് വെച്ച ആ സ്പോഞ്ചിൽക്ക് പോളറോയിഡ്സ് ഒക്കെ ഇങ്ങനെ നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഓരോ സൈഡിൽക്കും സൈഡിൽക്കും സെൻട്രൽക്കും ആക്കിയിട്ടാണ് ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കണത് കേട്ടോ. പിന്നെ ഒന്നും കൂടെ നമ്മുടെ ബൊക്കെയൊക്കെ നല്ല ഭംഗി തോന്നിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ ഫ്ലവേഴ്സും കൂടി ആഡ് ചെയ്യുക. അപ്പൊ ഞാൻ 2 പോളറോയിഡ്സിന്റെ അല്ല സോറി രണ്ടല്ല 3 പോളറോയിഡ്സിന്റെ സെന്ററിലായിട്ട് വരുന്ന ടൈപ്പ് ഒരു ഫ്ലവറും വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മെയിൻ സെന്ററിലും ഒരു ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബൊക്കിന്റെ ഒരു ബേസ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്കൊന്ന് ഷീറ്റും കൂടി സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ അതിനായിട്ട് ആദ്യം ഒരു ചെറിയ പീസ്, ഏകദേശം നമ്മളൊരു മിനി ടൈപ്പ് അവിടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ആ കട്ട് ചെയ്ത പീസ് രണ്ട് സൈഡിൽ നിന്നും ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും വിചാരിക്കണോ. രണ്ട് സൈഡിൽ നിന്നും കുറച്ചെടുത്തിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഒന്ന്. എന്നിട്ട് നമ്മൾ ആ ഫോൾഡ് ചെയ്തതിന്റെ മേലേക്ക് നമ്മുടെ ആ boquet നമ്മൾ ബേസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ബേസ് അതിന്റെ മേലേക്ക് വെച്ചിട്ട് ഒന്നില്ലെങ്കിൽ സെല്ലോ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ റബ്ബർ ബാൻഡാണ് യൂസ് ചെയ്യുക, ഒന്നും കൂടി എനിക്ക് കംഫർട്ടായി തോന്നിയിരിക്കുന്നത് അതാണ്. അപ്പൊ ഞാൻ എപ്പോഴും യൂസ് ചെയ്യൽ റബ്ബർ ബാൻഡ് ഇടലാണ് കേട്ടോ. അതാകുമ്പോൾ ഒന്നും കൂടി നല്ല ടൈറ്റിൽ നല്ല ഫിനിഷിങ്ങിൽ നിൽക്കണ പോലെ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഒരു ലെയർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ സൈഡിലേക്കൊക്കെ വെക്കാനുള്ള ഷീറ്റ്സ് വേണം. അപ്പൊ അതിന് ഷീറ്റ്സ് ഒക്കെ നമുക്ക് പറ്റണ മാക്സിമം ചെറുതാക്കി കട്ട് ചെയ്യായിരിക്കും കേട്ടോ, ഒന്നും കൂടി വൃത്തിയിൽ നിൽക്കും. അപ്പൊ ഒരു പേപ്പർ മടക്കി അതിനെ രണ്ടായി കട്ട് ചെയ്ത് പിന്നെയും കട്ട് ചെയ്ത ആ പേപ്പറിനെ ഒന്നും കൂടെ മടക്കി അതിനെയും സെന്ററിൽ കൂടെ കട്ട് ചെയ്തിട്ട് മടക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി വൃത്തിക്ക് boquet സൈഡൊക്കെ കവർ ചെയ്യാൻ പറ്റും കേട്ടോ. അല്ല നമ്മൾ വലിയ പീസ് വെക്കുമ്പോൾ അത് വലിയ വൃത്തിയായിട്ട് നിൽക്കില്ല കേട്ടോ.
അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ചെറിയ ചെറിയ പീസസ് ഓരോന്നായിട്ട് ഓരോ സൈഡിലേക്കും വെച്ച് വെച്ച് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോ പീസ് വെച്ചിട്ടും റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഒന്നും കൂടി വൃത്തിക്ക് നിൽക്കും. രണ്ട് പീസ് വെച്ചാലും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമുക്ക് റബ്ബർ ബാൻഡ് രണ്ട് പീസ് വെച്ചിടുമ്പോൾ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒരു പീസ് വെച്ച് റബ്ബർ ബാൻഡ് ഇടുക, പിന്നെ അടുത്ത സൈഡിൽ ഷീറ്റ് വെക്കുക, പിന്നെ റബ്ബർ ബാൻഡ് ഇടുക. അങ്ങനെയാകുമ്പോൾ ഒന്നും കൂടെ നമുക്ക് ചെയ്യാനും ഈസി ആയിരിക്കും, ഒന്നും കൂടെ വൃത്തിക്ക് നിൽക്കും ചെയ്യും കേട്ടോ. അങ്ങനെ അതാ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് സൈഡിലേക്കും വെച്ച് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, കാരണം താഴെ നമ്മൾ വെച്ച സ്റ്റിക്കിന്റെ ഒക്കെ ഇടയിൽ കൂടെ ഒക്കെ കയറി പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പം നേരെ നോക്കിയിട്ടൊക്കെ ഇട്ടാൽ നമുക്ക് കറക്റ്റ് ഇടാൻ പറ്റും കേട്ടോ. പിന്നെ എന്താ അടുത്ത ലെയർ ചെയ്യാനും ഞാൻ അതേപോലെ പേപ്പർ തിന്നായി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഫ്രണ്ട് ഷീറ്റ് ആദ്യം രണ്ട് സൈഡും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രണ്ടേജ് ഒന്ന് കവർ ചെയ്തെടുക്കണം കേട്ടോ. ആ ഫ്രണ്ട് കവർ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം പിന്നെ അടുത്ത ലെയർ സൈഡ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഇതാ ഫ്രണ്ടിൽ നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലെയർ കൂടെ സൈഡ് വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ സൈഡും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എക്സസ് ആയിട്ട് താഴെ നിൽക്കുന്ന പോർഷൻസ് ഒക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു റിബൺ കൂടെ കെട്ടിക്കൊടുക്കാം. ഞാനിവിടെ ഓർഗൻസ റിബൺ ആണ് കേട്ടോ ചൂസ് ചെയ്തിരിക്കണത്. അപ്പൊ ആ റിബൺ ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് ബോ പോലെ കെട്ടി കൊടുക്കാം കേട്ടോ, നല്ല ഭംഗിയിൽ. അപ്പോഴായിരിക്കും ബൊക്കെ ഒന്നും കൂടെ ഒന്ന് അട്രാക്റ്റീവ് ആയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുക. പിന്നെ കൂടുതൽ പേരും ബോ സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കലാണ്. പക്ഷെ ഞാൻ ഫുള്ളി ടോട്ടലി ആയിട്ട് ഇങ്ങനെ കെട്ടലാണ് ചെയ്യാട്ടോ. അങ്ങനെ തന്നെ അത് ബൊക്കയിൽ തന്നെ വെച്ചിട്ട് റിബൺ അതിൽ തന്നെ വെച്ച് ബോ ചെയ്യലാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. പിന്നെ ഈ ബൊക്കിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും മെസ്സേജ് അയക്കലുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ polaroid 3 polaroid വെച്ചിട്ട് നമ്മളൊരു സിമ്പിൾ boquet ചെയ്തെടുത്ത് ഇതിന്റെ റേറ്റ് 250 ആയിട്ട് വരുന്നത്. നമ്മളെപ്പോഴും എക്സ്പെൻസ് നമുക്ക് എത്ര വന്നു അതിൽ കൂടെ നമുക്ക് നമ്മുടെ making ചാർജും കൂടെ എടുത്തിട്ടാട്ടോ റേറ്റ് പറയുക എപ്പോഴും. അങ്ങനെ നമ്മളിവിടെ റിബൺ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അതിലും റിബൺ എക്സസ് ആയിട്ട് കുറേ കിടക്കുമ്പോൾ അതൊരു ബോറാട്ടോ. അപ്പൊ റിബണും കൂടെ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കും. ഇനി നമ്മുടെ boquet കുറച്ചും കൂടി അലങ്കരിക്കാൻ നമുക്ക് ഈ ഒരു ഗോൾഡൻ ബോൾസ് വെച്ച് കൊടുക്കുക.
കേട്ടോ.
അതേപോലെ തന്നെ ചെറിയൊരു ബേബി ഫ്ലവറും കൂടെ അതിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ boquet ഇതാ റെഡിയായി. അപ്പൊ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ, ബൈ ബൈ.